ഒട്ടുംപുറം പരപ്പേരിയിലെ ആരോഗ്യ സമുച്ചയത്തിന് മുന്നിലുള്ള മാലിന്യങ്ങൾ മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനും പ്രഥമ പരിഗണനയെന്ന് തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം മുജീബ് പൂളക്കൽ. പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പതിനാല് വോട്ട് നേടി മുജീബ് പൂളക്കൽ പഞ്ചായത്ത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു.
ഇരുപത് മണികണ്ഠൻ, പന്ത്രണ്ട് മുഹമ്മദ് റാഫി, പതിമൂന്ന് പതിനാറ് നസീബ, പതിനഞ്ച് മുനീർ, പതിനാറ്.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മുജീബ് പൂളക്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ധീരതയോടെ നയിച്ചോളൂ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
ഞാൻ ഔദ്യോഗികമായിട്ട് കസേര ഇരിക്കാം.
പഞ്ചായത്തിനു വേണ്ടി എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
തൃപ്രങ്ങോട് പഞ്ചായത്തിനെ ഈ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല പഞ്ചായത്തായി മാറ്റുന്ന തരത്തിലുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളിൽ നിന്നും എന്താണ് അവർ ആഗ്രഹിക്കുന്നതെന്നുള്ള ആശയങ്ങൾ സ്വരൂപിച്ച് ഈ സമൂഹത്തിനാവശ്യമായ വലിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് തൃപ്രങ്ങോട് ചമ്രവട്ടം പദ്ധതി പാലമൊക്കെ നിലവിൽ വന്നതിന് ശേഷം ഈ പഞ്ചായത്തിനുണ്ടായ ഈ റോഡ് വികസനം നമുക്ക് വലിയ മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിലെ വിവിധ വിവിധങ്ങളായ പ്രമുഖ ക്ഷേത്രങ്ങളുണ്ട്. ഹനുമാൻകാവ്, തൃപ്രങ്ങോട് ശിവക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളും ഇവിടുത്തെ സി എസ് ഐ ചർച്ചും കൈനിക്കര ജുമാ മസ്ജിദും ഒക്കെ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് വലിയ തീർത്ഥാടക ടൂറിസം സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള വലിയ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകും. കാർഷിക മേഖലയിൽ മുൻകാലങ്ങളിൽ വലിയ പ്രതാപമുണ്ടായിരുന്ന ഈ പഞ്ചായത്തിനെ അതേ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തും.
പ്രഥമ പരിഗണനയായിട്ട് എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ? എന്തിനാണ് പ്രഥമ പരിഗണന കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
പ്രഥമ പരിഗണന ഒട്ടുംപുറം പരപ്പേരിയിലെ ആരോഗ്യ സമുച്ചയത്തിന് മുന്നിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ് ആ പ്രഥമ പരിഗണന. പിന്നെ അതുപോലെ തന്നെ പൊറ്റോടി അടക്കമുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ള പ്രശ്നം അടിയന്തരമായിട്ട് പരിഹരിക്കും.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.